ജവഹർ ബാൽ മഞ്ച് ആലിങ്കൽ യൂണിറ്റിന്റെയും കിഴുന്ന യുവപ്രതിഭ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ നെഹ്റു ജയന്തി ദിനത്തിൽ +2 വരെയുള്ള കുട്ടികൾക്കായി ചിത്രരചന, പ്രസംഗം, ക്വിസ് മത്സരങ്ങൾ നടത്തി. ബാൽമഞ്ച് എടക്കാട് മണ്ഡലം ചെയർമാൻ പാറക്കാട്ട് സായിനാഥ് ഉദ്ഘാടനം ചെയ്തു. ബാൽമഞ്ച് ആലിങ്കൽ യൂണിറ്റ് പ്രസിഡന്റ് നീലാഞ്ജന MP അധ്യക്ഷത വഹിച്ചു. കേരള സ്കൂൾ സാമൂഹ്യശാസ്ത്രമേളയിൽ പ്രാദേശിക ചരിത്രരചനയിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം നേടിയ അക്ഷിത ജഗദീശനെ അനുമോദിച്ചു. മത്സര വിജയികൾക്ക് അഡ്വക്കേറ്റ് സോന ജയരാമൻ സമ്മാനം നൽകി. യുവപ്രതിഭ ക്ലബ്ബ് പ്രസിഡന്റ് എം വിനോദൻ, രാഹുൽ ആലിങ്കൽ, T K Vasumathi, Manoj P P, T Mohandas, Balmanch general secretary Kashyap Raj, Balmanch vice president K Advaith തുടങ്ങിയവർ സംസാരിച്ചു. V V Dineshan, P K ഉത്തമൻ, കെ പി അശോകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലവിൽ വന്ന ആദ്യ മന്ത്രിസഭ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആരായിരുന്നു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി ആരായിരുന്നു?